സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗസറ്റ് വിജ്ഞാപന പ്രകാരം കാറ്റഗറി നമ്പർ ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മുപ്പത്തൊമ്പത് തസ്തികകളിലേക്ക് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഏതൊക്കെ തസ്തികകളാണെന്ന് ഒന്ന് പരിചയപ്പെടാം. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Assistant Professor in Emergency Medicine, category number ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Assistant Professor in Cardiovascular and Thoracic Surgery, category number ഇരുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Analyst Grade Third, category number ഇരുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Medical Officer Homeo, by transfer recruitment ആണ്, കാറ്റഗറി നമ്പർ ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആൻഡ് ഇരുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അസിസ്റ്റൻറ്റ് ജിയോളജിസ്റ്റ്, കാറ്റഗറി നമ്പർ ഇരുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Industries Extension Officer, category number മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. കാറ്റഗറി നമ്പർ മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Department Industries and Commerce. Name of post Industries Extension Officer. Scale of pay അൻപതിനായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് വരെ. Number of vacancies, anticipated vacancies. Method of appointment, direct recruitment. Age limit പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ. Qualification, a degree in any branch of engineering. A degree in any branch of engineering. Last date രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല്. കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് Draftsman Grade First Electrical, category number മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്.
Category number മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Name of firm Kerala Water Authority. Name of post Draftsman Grade First Electrical. Scale of pay മുപ്പത്താറായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി ഒൻപതിനായിരം വരെ. Number of vacancies two. Method of appointment direct recruitment. Age പതിനെട്ടിനും മുപ്പത്താറിനും മധ്യേ. Qualification S S L C, diploma in electrical or electrical and electronics engineering awarded by the Directorate of Technical Education, Government of Kerala after the completion of three years course. Probation. The probation period is applicable as per the provisions of the special rules of the Kerala Water Authority. Last date of application രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലേക്ക് Farm Assistant Grade Second Agriculture, category number മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് Overseer Grade Third, category number മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലേക്ക് Peon Watchman, direct recruitment from among the part time employees in K S F E Limited, category number മുപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Clinical Audiometrician Grade Second, category number മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. യൂണിവേഴ്സിറ്റീസ് ഇൻ കേരളയിലേക്ക് Overseer Grade Second Mechanical, category number മുപ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലേക്ക് Attender Grade Second, category number മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. കാറ്റഗറി നമ്പർ മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Name of firm Kerala State Industrial Enterprises Limited. Name of post Attender Grade Second. Scale of pay പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ് വരെ. Number of vacancies two. Method of appointment direct recruitment. Age പതിനെട്ടിനും മുപ്പത്താറിനും മധ്യേ. Qualification pass in S S L C or its equivalent. Knowledge of cycling. Women and P H candidates are exempted from the knowledge of cycling. Last date രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല്.
കേരള ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് L D technician, category number മുപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട്സ് ലിമിറ്റഡിലേക്ക് male nursing assistant, category number മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Kerala State Cooperative Rubber Marketing Federation ലിമിറ്റഡിലേക്ക് mixing yard supervisor, part first general category, category number നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Kerala State Cooperative Rubber Marketing Federation ലിമിറ്റഡിലേക്ക് mixing yard supervisor, part second society category, category number നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Various government owned company, corporation, boards എന്നിവിടങ്ങളിലേക്ക് driver cum office attendant, medium heavy passenger goods vehicle, category number നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Various government owned company, corporation, boards എന്നിവിടങ്ങളിലേക്ക് driver cum office attendant L M V, category number നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഹെൽത്ത് സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് treatment organiser grade second, category number നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. കാറ്റഗറി നമ്പർ നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. Department Health Services. Name of post treatment organiser grade second. Scale of pay ഇരുപത്താറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെ. Number of vacancies Kollam, Pathanamthitta, Kottayam, Malappuram, Kozhikode. Anticipated vacancies and Kasaragod two vacancy. Method of appointment direct recruitment. Age limit പതിനെട്ടിനും മുപ്പത്താറിനും മധ്യേ. Qualifications: a pass in the higher secondary examination or plus two in the science stream or its equivalent. Last date of receipt of application രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല്. Agriculture Development and Farmers Welfare ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് electrician, category number നാൽപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Kerala Vocational Higher Secondary Education ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് non vocational teacher mathematics senior, special recruitment from S T only, category number നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് full time junior language teacher Hindi, special recruitment for S C S T, category number നാൽപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്.
ഹെൽത്ത് സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Junior Public Health Nurse Grade Second, special recruitment for S T only, category number നാൽപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Village Field Assistant, special recruitment for S T only, category number നാൽപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Assistant Professor in Physiology, first N C A, Dheevara വിഭാഗക്കാർക്കായി category number അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. പോലീസ്, കേരള സിവിൽ പോലീസിലേക്ക് Sub Inspector of Police Trainee, first N C A, S C C C വിഭാഗക്കാർക്കായി category number അൻപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരള അഗ്രോ മെഷീനറി കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് Overseer Civil, first N C A, S C വിഭാഗക്കാർക്കായി category number അൻപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Various government owned companies, corporations, boards, authorities എന്നിവിടങ്ങളിലേക്ക് Driver cum Office Attendant L M V, first N C A, L C bar A I വിഭാഗക്കാർക്കായി category number അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. Indian Systems of Medicine, I M S, Ayurveda colleges എന്നിവിടങ്ങളിലേക്ക് Pharmacist Grade Second Ayurveda, first N C A, Ezhava, Thiyya, Billava, S C, Hindu Nadar, S T എന്നീ വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ അൻപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ അൻപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ. വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Confidential Assistant Grade Second, first N C A, L C bar A വിഭാഗക്കാർക്കായി, ഹിന്ദു നാടാർ വിഭാഗക്കാർക്കായി, എസ് സി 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 വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ അൻപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ. Various except N C C, tourism, excise, police എന്നീ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒഴികെയുള്ള വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Driver Grade Second H D V, Driver cum Office Attendant H D V, first N C A, L C bar A വിഭാഗക്കാർക്കായി category number അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. N C C, tourism, excise എന്നീ വകുപ്പുകൾ ഒഴികെയുള്ള വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Driver Grade Second L D V, Driver cum Office Attendant L D V, category number അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.